ജറമിയായ പുസ്തകം ഏഴാം അധ്യായം ദേവാലയത്തിലെ പ്രസംഗം കർത്താവ് ജെറമിയയോട് അരുളി ചെയ്തു നീ കർത്താവിന്റെ ആലയത്തിന്റെ വാതിൽകൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളംബരം ചെയ്യുക കർത്താവിനെ ആരാധിക്കാൻ ഈ വാതിലുകളിലൂടെ പ്രവേശിക്കുന്ന യൂതാനിവാസികളെ കർത്താവിന്റെ വാക്കുകേൾക്കുവിൻ ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും നേരെയാക്കുവിൻ എങ്കിൽ ഈ സ്ഥലത്ത് വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം കർത്താവിൻ്റെ ആലയം കർത്താവിൻ്റെ ആലയം കർത്താവിൻ്റെ ആലയം എന്ന പൊള്ളവാക്കുകളിൽ ആശ്രയിക്കരുത് നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും തിരുത്തിയാൽ അയൽക്കാരനോട് യഥാർത്ഥമായ നീതി പുലർത്തിയാൽ പരദേശിയെയും അനാഥനെയും വിധവയെയും ചൂഷണം ചെയ്യാതെയും ഇവിടെ നിഷ്കളങ്ക രക്തം ചിന്താതെയും ഇരുന്നാൽ നിങ്ങളുടെ തന്നെ നാശത്തിന് അന്യദേവന്മാരുടെ പിറകെ പോകാതിരുന്നാൽ ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ഈ ദേശത്ത് എന്നേക്കും വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും ഇതാ പൊള്ളവാക്കുകളിലാണ് നിങ്ങൾ ആശ്രയിക്കുന്നത് അത് വ്യർത്ഥമാണ് നിങ്ങൾ മോഷ്ടിക്കുകയും കൊല്ലുകയും വ്യഭിചാരം ചെയ്യുകയും കള്ളസാക്ഷി പറയുകയും ബാലിന് ധൂപമർപ്പിക്കുകയും നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ദേവന്മാരെ പിഞ്ചൊല്ലുകയും ചെയ്യുന്നു എന്നിട്ട് എൻ്റെ നാമത്തിലുള്ള ഈ ആലയത്തിൽ എൻ്റെ സന്നിധിയിൽ വന്നു നിന്ന് ഞങ്ങൾ സുരക്ഷിതരാണെന്ന് പറയുന്നുവോ ഈ മ്ലേച്ഛതകളെല്ലാം സുരക്ഷിതമായി തുടരാമെന്നോ എൻ്റെ നാമം വഹിക്കുന്ന ഈ ആലയം നിങ്ങൾക്ക് മോഷ്ടാക്കളുടെ ഗുഹയോ ഇതാ ഞാൻ ഞാൻ തന്നെ ഇത് കാണുന്നുണ്ട് കർത്താവ് അരുളി ചെയ്യുന്നു എന്റെ നാമം ഞാൻ ആദ്യം പ്രതിഷ്ഠിച്ച ശീലോയിൽ ചെന്നു നോക്കുവിൻ എന്റെ ജനമായ ഇസ്രയേലിന്റെ ദുഷ്ടത മൂലം ഞാൻ അവിടെ എന്താണ് ചെയ്തതെന്ന് കാണുവിൻ കർത്താവ് അരുളി ചെയ്യുന്നു ഈ പ്രവൃത്തികളെല്ലാം നിങ്ങൾ ചെയ്തു ഞാൻ വീണ്ടും വീണ്ടും സംസാരിച്ചിട്ടും നിങ്ങൾ ചെവിക്കൊണ്ടില്ല ഞാൻ വിളിച്ചു നിങ്ങൾ കേട്ടില്ല അതുകൊണ്ട് ഷീലായോട് ചെയ്തത് തന്നെ എന്റെ നാമത്തിലുള്ള നിങ്ങൾ ആശ്രയിക്കുന്ന ഈ ആലയത്തോടും നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങൾക്കുമായി നൽകിയ ഈ സ്ഥലത്തോടും ഞാൻ പ്രവർത്തിക്കും നിങ്ങളുടെ സഹോദരങ്ങളായ എഫ്രായയും സന്തതികളെ പുറന്തള്ളിയതുപോലെ നിങ്ങളെയും എൻ്റെ സന്നിധിയിൽ നിന്ന് ഞാൻ പുറന്തള്ളും ഈ ജനത്തിനുവേണ്ടി നീ പ്രാർത്ഥിക്കരുത് അവർക്കു വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട അവർക്കു വേണ്ടി എൻ്റെ മുൻപിൽ നീ മാധ്യസ്ഥം പറയരുത് ഞാൻ നിന്റെ അപേക്ഷ കേൾക്കുകയില്ല യൂതായിലെ നഗരങ്ങളിലും ജറൂസലേമിലെ തെരുവീതികളിലും അവർ ചെയ്യുന്നതെന്തെന്ന് നീ കാണുന്നില്ലേ ആകാശരാജ്ഞിക്ക് സമർപ്പിക്കുന്നതിനു വേണ്ടി അപ്പം ചുടാൻ കുഞ്ഞുങ്ങൾ വിറവു പേർക്കുന്നു പിതാക്കന്മാർ തീ ഊതുന്നു സ്ത്രീകൾ മാവ് കുഴയ്ക്കുന്നു എന്നെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി അവർ അന്യദേവന്മാർക്ക് പാനീയ നൈവേദ്യം നൈവേദ്യമൊഴുക്കുന്നു എന്നെയാണോ അവർ പ്രകോപിപ്പിക്കുന്നത് കർത്താവ് ചോദിക്കുന്നു അല്ല തങ്ങളെ തന്നെയാണ് പ്രകോപിപ്പിച്ച് പരിഭ്രാന്തിയിൽ ആഴ്ത്തുന്നത് ആകെയാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഈ ദേശത്തെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മരങ്ങളുടെയും ഭൂമിയിലെ ഫലങ്ങളുടെയും മേൽ എൻ്റെ കോപവും ക്രോധവും ഞാൻ ചൊരിയും അത് ശമിക്കാതെ കത്തിയരിയും ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ബലികളും അവയ്ക്കുമേൽ ദഹനബലികളും അർപ്പിക്കുവിൻ അവയുടെ മാംസം മുഴുവൻ നിങ്ങൾ തന്നെ തിന്നുവിൻ ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോൾ പറ്റിയോ ബലികളെപ്പറ്റിയോ പറ്റിയോ ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു എന്റെ വാക്ക് അനുസരിക്കുവിൻ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ നിങ്ങളെന്റെ ജനവുമായിരിക്കും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ അച്ചരിക്കുവിൻ നിങ്ങൾക്ക് ശുഭമായിരിക്കും അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുകയോ ചെയ്തില്ല തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു നിങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്നുവരെ തുടർച്ചയായി എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ അവരുടെ അടുത്തിലേക്ക് ഞാൻ അയച്ചു എന്നാൽ അവർ എന്നെ അനുസരിക്കുകയോ ശ്രവിക്കുക പോലുമോ ചെയ്തില്ല പ്രത്യുത മർക്കടമുഷ്ടിയോടെ അവർ തങ്ങളുടെ പൂർവികന്മാരെക്കാൾ അധികം തിന്മ ചെയ്തു ആകെയാൽ നീ ഇക്കാര്യങ്ങളെല്ലാം അവരോട് പറയണം എന്നാൽ അവർ കേൾക്കുകയില്ല നീ അവരെ വിളിക്കണം അവർ വിളി കേൾക്കുകയില്ല നീ അവരോട് പറയണം തങ്ങളുടെ ദൈവമായ കർത്താവ് എന്റെ സ്വരം ശ്രവിക്കാത്ത ശിക്ഷണം സ്വീകരിക്കാത്ത ഒരു ജനമാണിത് സത്യം അസ്തമിച്ചിരിക്കുന്നു അവരുടെ താവിൽ നിന്ന് അത് തുടിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു നീ മുടി അറുത്തെറിയുക മലമുകളിൽ കയറി ഗാനം ആലപിക്കുക താൻ പൊറുക്കുന്ന സന്തതിയെ കർത്താവ് ഉപേക്ഷിച്ച് പുറന്തള്ളിയിരിക്കുന്നു കർത്താവ് അരുളി ചെയ്യുന്നു യൂതായുടെ സന്തതി എന്റെ മുൻപിൽ തിന്മ ചെയ്തു എന്റെ നാമം വഹിക്കുന്ന ആലയം അശുദ്ധമാക്കാൻ അവർ അവിടെ തങ്ങളുടെ മ്ലേച്ചതുകൾ സ്ഥാപിച്ചു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ഹോമിക്കാൻ ബൻഹിന്നോം താഴ്വരയിൽ അവർ തോഫത്തിന് യാഗപീഠം നിർമ്മിച്ചു അത് ഞാൻ കൽപ്പിച്ചതല്ല ചിന്തിച്ചതുപോലുമില്ല ആകയാൽ കർത്താവ് അരുളി ചെയ്യുന്നു തോഫത്തെന്നോ ബൻഹിന്നോം താഴ്വരയെന്നോ അല്ല കൊലയുടെ താഴ്വരയെന്ന് അത് വിളിക്കപ്പെടുന്ന കാലം വരുന്നു വേറെ സ്ഥലമില്ലാത്തതിനാൽ തോഫത്ത് ശ്മശാനമായി മാറും ഈ ജനത്തിന്റെ മൃതശരീരങ്ങൾ ആകാശത്തിലെ പറവകൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമായി തീരും അവയെ ഓടിച്ചു കളയുവാൻ ആരുമുണ്ടാവുകയില്ല യൂതായിലെ നഗരങ്ങളിൽ നിന്നും ജെറൂസലേമിലെ തെരുവീതികളിൽ നിന്നും ആഹ്ലാദ തിമർപ്പും ആനന്ദ ആരവവും മണവാളന്റെയും മണവാട്ടിയുടെയും മദ്രസരവും ഞാൻ ഇല്ലാതാക്കും ദേശം വിജനമായി തീരും പരിശുദ്ധ പരമാ േരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക